ഒന്ന് രണ്ട് പ്രധാനപ്പെട്ട കാര്യങ്ങൾ പറയാൻ വേണ്ടിയാണ് വന്നിരിക്കുന്നത്. ഇന്നലെ ഞാനൊരു വീഡിയോ ചെയ്തിരുന്നു, University L G S എക്സാമുമായി ബന്ധപ്പെട്ടൊരു വീഡിയോ ആയിരുന്നു. അതിൽ ഞാൻ പറഞ്ഞിരുന്നു, ഒരു കേസുമായി ബന്ധപ്പെട്ട് ഒരു കേസുമായി ബന്ധപ്പെട്ട് ആ ലിസ്റ്റ് സ്റ്റേ ആയിരിക്കുകയാണ് എന്ന് പറഞ്ഞിരുന്നു. പക്ഷേ അതിൻ്റെ കൂടുതൽ കാര്യങ്ങൾ എനിക്കറിയില്ലായിരുന്നു. ഞാൻ ഈ ഒരു എക്സാം എഴുതിയിട്ടില്ലായിരുന്നു. പക്ഷെ നമ്മുടെ പല സുഹൃത്തുക്കളും നല്ല പ്രതീക്ഷയോടുകൂടി തന്നെ നല്ല അത്യാവശ്യം നല്ല മാർക്ക് ഇതിൽ ഈ ഒരു എക്സാമിന് വാങ്ങിയിട്ട് ഈ ഒരു എക്സാമും അല്ലെങ്കിൽ ഈ ഒരു ലിസ്റ്റും പ്രതീക്ഷിച്ചിരുന്നവരുണ്ടായിരുന്നു. അപ്പോൾ അവർ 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 വഴിയും അവർ ഈ ഗ്രൂപ്പുകളും കാര്യങ്ങളും വഴി അറിയാൻ സാധിച്ചത്, നമുക്കെല്ലാവർക്കും അറിയാം, പി എസ് സി വിളിക്കുന്ന എൽ ജി എസ് എക്സാമുകൾക്ക് യോഗ്യത എന്ന് പറയുന്നത് ഏഴാം ക്ലാസ് പാസ്സായിരിക്കണം. പക്ഷേ ഡിഗ്രി പാടില്ല എന്ന് വളരെ വ്യക്തമായിട്ട് പി എസ് സി നോട്ടിഫിക്കേഷനിൽ കാണാൻ സാധിക്കും. ഈ University L G S എക്സാമിൽ നമുക്ക് സംഭവിച്ചൊരു പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, പിന്നെ അതിനു മുമ്പ് ഞാൻ ഈ കാര്യങ്ങളൊക്കെ പറയുന്നതിന് മുമ്പ് നിങ്ങൾ ഈ ഒരു കാര്യം അറിഞ്ഞിരിക്കണം. നമുക്കൊരു പി എസ് സി നോട്ടിഫിക്കേഷൻ വരുമ്പോഴേക്കും കണ്ട വേരും പടലവും അതുപോലെ തന്നെ തണ്ടും കായും അതുപോലെ കുറേ അക്കാഡമികളും ഓൺലൈൻ ആപ്പുകളും എല്ലാം കൂടെ കുറേ കോഴ്സ് അങ്ങോട്ട് ഇടും. വരൂ, നമുക്ക് സർക്കാർ ജോലി നേടാമെന്ന് പറഞ്ഞുകൊണ്ടിടും. ഇതിൽ എത്ര പേര് ഇതിനെ ഇതിനെതിരെ പ്രതികരിച്ചിട്ടുണ്ട്? ഇവർ ആയിരങ്ങളും പതിനായിരങ്ങളും മേടിച്ച് കോഴ്സുകൾ നടത്തുന്നതല്ലാതെ ഇങ്ങനെ ഒരു പ്രശ്നം ഉണ്ടായിട്ട് എത്ര പേര് പ്രതികരിച്ചു? ഒന്ന് ആലോചിച്ച് നോക്കുക. ഏ ഇവർക്കെല്ലാവർക്കും നമുക്ക് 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 അവർക്ക് കോച്ചിങ് തരുവാന്നേ ഉള്ളൂ. ലിസ്റ്റിൽ വന്നാൽ ജോലി, ലിസ്റ്റിൽ വരുന്നതിന് അവർ കൊട്ടി ഘോഷിക്കുന്നുണ്ട്. ലിസ്റ്റിൽ വന്നാൽ എത്ര പേർക്ക് ജോലി കിട്ടുന്നുണ്ടെന്ന് അവർ നോക്കുന്നുണ്ടോ? ഇല്ല. അവർക്ക് വേണ്ടത് കുറച്ച് പ്രൊമോഷൻ, അടുത്ത പ്രാവശ്യം വീണ്ടും കുറച്ച് ഉദ്യോഗാർത്ഥികളെ കിട്ടുക. എന്നാൽ ഇവർക്ക് എന്തെങ്കിലും നീതിപരമായ കാര്യങ്ങൾ നടക്കുന്നുണ്ടോ എന്നുള്ളത് ഇവിടെ ആർക്കും അറിയണ്ട. ഒന്ന് ഓർത്തിരുന്ന് നന്നായിരിക്കും. കാര്യം നമ്മുടെ പൈസയാണ് പോകുന്നത്. ആവശ്യമില്ലാത്ത ഈ ആവശ്യമില്ലാത്ത ചമയങ്ങൾ കൊടുത്ത് ഇത്തിരി ഉള്ളതിനെ ഇത്രയാക്കി കാണിച്ച് ആണ് ഇവിടെ പലതും കോച്ചിങ് നടത്തുന്നത്. എന്നാൽ എത്ര പേർക്ക് ജോലി കിട്ടുന്നുണ്ട് എന്നുള്ളതിനെക്കുറിച്ച് ഇവർ ആരും ചിന്തിക്കുന്നില്ല. കഷ്ടപ്പെട്ട് പഠിച്ച് റാങ്ക് ലിസ്റ്റിൽ വന്നാൽ പോലും ഇങ്ങനെയുള്ള പല പ്രശ്നങ്ങളുമാണ് ഇവിടെ നടക്കുന്നത്. അതൊന്നും ആരും ചർച്ചയാക്കത്തില്ല. ചർച്ചയായി കഴിഞ്ഞാൽ പിള്ളേർ പിന്നെ വരത്തില്ലല്ലോ, പിന്നെ നമുക്ക് നമ്മുടെ കച്ചവടം നടക്കത്തില്ലല്ലോ. അങ്ങനെ കുറേ പ്രശ്നങ്ങളുണ്ട് കേട്ടോ. എനിക്ക് പറയണമെന്ന് തോന്നിയ കാര്യങ്ങളാണ് ഞാൻ പറഞ്ഞത്. പിന്നെ ഇപ്പോഴത്തെ ഈ University L G എസിൻ്റെ പ്രശ്നമെന്ന് എനിക്ക് മനസ്സിലായത്, ഇതിനകത്ത് നേട്ടം ഉണ്ടാക്കാൻ പോകുന്നത് നമുക്കറിയാം, നമ്മുടെ യൂണിവേഴ്സിറ്റിയിലായാലും പല സ്ഥലങ്ങളിലായാലും ഏറ്റവും കൂടുതൽ താൽക്കാലിക ജീവനക്കാരാണ് നിൽക്കുന്നത്. അവർക്ക് ഇതുകൊണ്ട് എന്തെങ്കിലും നേട്ടം ഉണ്ടാകത്തുള്ളൂ. നിങ്ങൾ ചുമ്മാ ഒന്ന് നിങ്ങളുടെ അടുത്തുള്ള ഒരു ഒരു കെ എസ് എഫ് ഇയിലെ കെ എസ് എഫ് ഇ ചിട്ടിയൊക്കെ ഉണ്ടല്ലോ, അതിൻ്റെ കെ എസ് എഫ് ഇയിൽ ജസ്റ്റ് ഒന്ന് പോയി നോക്കുക, എത്ര പേര് താൽക്കാലികക്കാരുണ്ടെന്ന് അവിടെ അറിയാൻ പറ്റും. കഷ്ടപ്പെട്ട് പഠിച്ചവരവിടെ പരീക്ഷ എഴുതി പാസ്സായവരുണ്ട്, പക്ഷേ താൽക്കാലികക്കാരവിടെ ഉണ്ട്. ഈ താൽക്കാലികക്കാർ താൽക്കാലികക്കാർ ഒരു കാര്യം മനസ്സിലാക്കണം, നിങ്ങളെ താൽക്കാലികമായിട്ട് നിയമിച്ചതാണ്. അതിൻ്റെ കാലാവധി കഴിയുമ്പോൾ അല്ലെ അവർ എപ്പോൾ പറയുമ്പോൾ അപ്പോൾ ഇറങ്ങണം. ഇത് കുറച്ച് നാൾ താൽക്കാലികമായിട്ട് ജോലി ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ അവരുടെ അവകാശം അത് ഞങ്ങളുടെ ജോലിയാണ്. അപ്പോൾ ഈ കഷ്ടപ്പെട്ട് പഠിച്ച് പരീക്ഷ എഴുതി പാസ്സായവർ എന്ത് ചെയ്യും? അവരെന്ത് ചെയ്യും? നിങ്ങൾ തന്നെ ആലോചിക്കും, നിങ്ങൾക്ക് എന്ത് യോഗ്യതയുള്ളത്? കഷ്ടപ്പെട്ട് പി എസ് സി പരീക്ഷ ഒന്നും രണ്ടും മൂന്നും ഘട്ടമൊക്കെ പരീക്ഷ എഴുതി പാസ്സായവർ നിൽക്കുമ്പോൾ നിങ്ങൾ താൽക്കാലികക്കാർക്ക് നിങ്ങൾക്ക് സ്ഥിരം ജോലി വേണമെന്ന് പറയുന്നത് എവിടുത്തെ ന്യായമാണ്?
പറയുമ്പോൾ എല്ലാം കൂടെ കൂട്ടി പറഞ്ഞതേ ഉള്ളൂ. എനിക്ക് പറയാനുള്ള കാര്യം ഞാൻ പറഞ്ഞതേ ഉള്ളൂ. ഞാൻ പറഞ്ഞതിനകത്ത് എനിക്ക് എൻ്റെ വ്യക്തമായ ഒരു ശരിയുള്ളതുകൊണ്ടാണ് പറഞ്ഞത്. ഈ കാണിക്കുന്നതും ഈ ചെയ്യുന്നതും ഒന്നും ശരിയല്ല. എത്രയോ പേരുടെ പ്രതീക്ഷകളാണ് ഇല്ലാതാക്കുന്നത്. University L G S എക്സാമിൽ പറ്റിയൊരു പ്രശ്നം എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ, അവിടുത്തെ ചട്ടപ്രകാരം, യൂണിവേഴ്സിറ്റി ചട്ടപ്രകാരം അവിടെ ഒരു എൽ ജി എസ് പോസ്റ്റിൽ അപ്പോയിൻമെൻറ്റ് നേടണമെങ്കിൽ, അല്ലെങ്കിൽ ഒരു എൽ ജി എസ് പോസ്റ്റിൽ ഒരു ജോലി നേടണമെങ്കിൽ ക്വാളിഫിക്കേഷൻ അവർ പറയുന്നത് ഈ പറയുന്ന പോലെ ഏഴാം ക്ലാസ് പാസ്സായിരിക്കണം. പക്ഷേ ഡിഗ്രി പാസ്സാകാൻ പാടില്ല എന്നൊരു പോയിന്റ് അവിടെ പറയുന്നില്ല. അതായത് അവിടെ ഡിഗ്രിക്കാർക്കും പറ്റും എന്നാണ് അവർ പറയുന്നത്. ഈ ഒരു പോയിന്റ് വെച്ചിട്ടാണ് നമുക്ക് ഈ ഒരു കേസ് പോയിരിക്കുന്നതെന്നാണ് എനിക്ക് അറിയാൻ സാധിച്ചത്. പക്ഷേ എൻ്റെ ഒരു സംശയം, ഇതെന്തുകൊണ്ട് ഇവർ നേരത്തെ പറഞ്ഞില്ല? മനസ്സിലായില്ലേ? എന്തുകൊണ്ട് ഇത് നേരത്തെ പറഞ്ഞിരുന്നത്? എത്രയോ പേരുടെ ഭാവിയാണ് ഇങ്ങനെ നശിപ്പിക്കുന്നത്. എനിക്കൊന്നൊരു ഏഴോ എട്ടോ പേരാണ് ഈ ഒരു കേസ് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ അവർ കൊടുത്തിരിക്കുന്ന മെയിൻ പോയിന്റ് ഇതാണ്, യൂണിവേഴ്സിറ്റി ചട്ടപ്രകാരം എവിടെയും പറയുന്നില്ല ഡിഗ്രി ഉള്ളവർക്ക് ഈ എക്സാം എഴുതാൻ പറ്റില്ല എന്ന് എവിടെയും പറയുന്നില്ല. പക്ഷെ പി എസ് സിയുടെ റൂൾ നോക്കുവാണെങ്കിൽ ഡിഗ്രി പാടില്ല എന്ന് കൊടുത്തിട്ടുണ്ട്. ഇതിങ്ങനെ ഒരു കാര്യമായതുകൊണ്ട് ഇതിൻ്റെ അന്തിമ തീരുമാനം കോടതിക്ക് മാത്രമേ എടുക്കാൻ കഴിയുകയുള്ളൂ. ഈ ഓഗസ്റ്റിൽ എന്തോ ആണ് ഇതിൻ്റെ ഒരു ഫൈനൽ ഹിയറിംഗ് വരാനിരിക്കുന്നതെന്നാണ് അറിയാൻ സാധിച്ചത്. അപ്പോൾ ഈ ഒരു പ്രശ്നം കൊണ്ടാണ് നമ്മുടെ ഈ പറയുന്ന യൂണിവേഴ്സിറ്റി എൽ ജി എസിൻ്റെ ലിസ്റ്റ് വരാൻ വൈകുന്നത്. അതിൽ നമുക്ക് അറിയാൻ സാധിച്ചത് വളരെ മോശമായ ഒരു കാര്യം തന്നെയാണ്. കാര്യം അതിൽ കൂടുതൽ സാധ്യതയും ഈ ലിസ്റ്റ് ഈ ഒരു എക്സാം ക്യാൻസൽ ആക്കാനുള്ള സാധ്യതയാണെന്നാണ് പറയുന്നത്. എത്രത്തോളം ശരിയെന്നറിയില്ല, നമ്മൾ പല സോഴ്സുകളിൽ നിന്ന് അറിഞ്ഞ കാര്യമാണ്. പക്ഷെ അത് ചെയ്യുന്നത് വളരെ ക്രൂരമായ ഒരു കാര്യമാണ്. കാര്യം എനിക്ക് തന്നെ അറിയാവുന്നവരുണ്ട്, ഈ ഒരു നല്ല മാർക്കുണ്ട്, നല്ല മാർക്കുണ്ട്, എൺപതിന് മുകളിലൊക്കെ നല്ല മാർക്കുള്ള ആളുകളുണ്ട്. അപ്പോൾ അവർക്ക് അത്യാവശ്യം പ്രതീക്ഷയുണ്ട്. കാര്യം ആദ്യമായിട്ടാണ് വിളിക്കുന്നത്, അതിൻ്റെയൊക്കെ ഒത്തിരി പ്രതീക്ഷയും കാര്യങ്ങളുമായിട്ടാണ് ഇരിക്കുന്നത്. അപ്പോൾ അവരോട് ചെയ്യുന്ന ഏറ്റവും വലിയൊരു നീതികേടാണ് ഈ കാണിക്കുന്നതെന്നാണ് പറയാനുള്ളത്. അതുപോലെ തന്നെ നിങ്ങൾക്ക് എത്ര പേർക്ക് ഓർമ്മയുണ്ട്, ഞാൻ ഞാനും കൂടി എഴുതിയൊരു എക്സാമാണ് ഫീൽഡ് വർക്കർ എക്സാം. അതിനെക്കുറിച്ച് എന്തെങ്കിലും വിവരമുണ്ടോ? അതും ഇതുപോലെ എന്തോ ഒരു കേസിൽപ്പെട്ട് കിടക്കുകയാണ്. പക്ഷെ അത് പിന്നെ പോട്ടെ, അതുപോലല്ല. പക്ഷെ അതിനേക്കാളുമൊക്കെ നിയമനവും നിയമന സാധ്യതകൾ ഏറെ ഉണ്ടായിരുന്ന ഒരു തസ്തികയാണ് university L G S എന്ന് പറയുന്നത്. അപ്പോൾ ഇതാണ് ഇതാണ് എനിക്ക് മനസ്സിലായത്. ഈ ഒരു കാര്യം നിങ്ങളോട് പറയാൻ വേണ്ടിയാണ് ഞാൻ വന്നത്. അപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട എന്തെങ്കിലും വിവരം നിങ്ങൾക്ക് അറിയാമെങ്കിൽ തീർച്ചയായിട്ടും വീഡിയോയുടെ കമൻറ്റ് ചെയ്യുക. എപ്പോഴും ലിസ്റ്റിലുള്ളവരോടാണ് നിൽക്കുന്നത്. കാര്യം അവർ കഷ്ടപ്പെട്ട കഷ്ടപ്പാട് അവർക്ക് മാത്രമേ അറിയത്തുള്ളൂ. ഒരു കഷ്ടപ്പെട്ട് പഠിച്ച ഒരു ലിസ്റ്റിൽ അത്യാവശ്യം നല്ല മാർക്ക് മേടിക്കാൻ പറ്റുക എന്ന് പറയുന്നത് അത് നിസ്സാര കാര്യമല്ല. ഈ ഒരു പി എസ് സി എക്സാമുകൾ എഴുതുന്നവർക്ക് വളരെ വ്യക്തമായിട്ട് അറിയാവുന്നതാണ്. ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് ഇതുമായി ബന്ധപ്പെട്ട എന്തെങ്കിലും അറിയാമെങ്കിൽ തീർച്ചയായിട്ടും വീഡിയോയുടെ കമൻറ്റ് ചെയ്യുക.